പല തീരുമാനങ്ങളും സമയാസമയങ്ങളിൽ നാം എടുക്കാറുണ്ട്. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതൊന്നും നാം ചെയ്തതായും പലപ്പോഴും കാണാറില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ ദൈവം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ദൈവം തന്നിരിക്കുന്ന സമയം നാം വേണ്ടതുപോലെ ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എഫെസ്യർക്ക് ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. അതിന് തൊട്ടു മുകളിലുള്ള വാക്യത്തിൽ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടപ്പാൻ നോക്കുവിൻ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഭാഗം കാണുവാൻ കഴിയും. ഞാനിവിടെ ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുകയാണ് എന്ന് പറയുന്നതിലുപരി ദൈവം തന്ന ജ്ഞാനം, ദൈവം തന്ന പക്വത നാം സമയാസമയങ്ങളിൽ ഉപയോഗിക്കണമെന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നോട് ദൈവം വാഗ്ദത്തമായി ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ, എന്നാൽ ഇതൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് ദൈവത്തെയോ പ്രവാചകനെയോ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പേ നമുക്ക് നമ്മെ തന്നെ ഒന്ന് നോക്കാം. ദൈവം പറഞ്ഞ വാഗ്ദത്ത നിവർത്തീകരണത്തിനായി ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിൽ നിങ്ങൾ യഥാർത്ഥമായി വിശ്വസിച്ചോ? ദൈവം പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റെപ്പെങ്കിലും നിങ്ങൾ മുന്നോട്ട് വെച്ചോ? ഇതൊന്നുമില്ലാതെ ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ മുറുകെ പിടിക്കാതെ നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ച് ദൈവത്തെ കുറ്റം പറയുന്നതിലുപരി ദൈവം നമ്മോട് സംസാരിക്കുന്ന വാഗ്ദത്തത്തിൽ ഒന്ന് വിശ്വസിച്ച് ദൈവശബ്ദം കേട്ട് ഓരോ ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവപൈതലേ, ഈ ദിവസങ്ങളിൽ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം നാം കാണുവാൻ പോകുകയാണ്. ഭോഷ്ക് പറവാൻ ദൈവം മനുഷ്യനല്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ കേട്ട വാഗ്ദത്തം ഈ ദിവസങ്ങളിൽ നിവർത്തിക്കുമെന്ന് നിങ്ങളൊന്ന് ഉറയ്ക്കണം. നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് നാം ഒന്ന് എഴുന്നേറ്റ് നമുക്ക് ദൈവം തന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. പലപ്പോഴും നാം നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരുവാൻ തയ്യാറാകുന്നില്ല എന്നത് ഒരു വാസ്തവമാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തോട് ചേർന്ന് നാം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരുവാൻ ഞാനൊരു ചുവട് വെക്കും എന്ന് നാം തീരുമാനിക്കേണ്ടതുണ്ട്. അപ്രകാരം പ്രവർത്തിക്കേണ്ടതുണ്ട്. ദൈവശബ്ദത്തിൽ വിശ്വസിച്ച് ദൈവം പറയുന്നത് ചെയ്യുവാൻ നാം തയ്യാറാകണം. ഒരു രോഗിയുടെ അടുക്കൽ ചെല്ലുമ്പോൾ കരം വെച്ച് പ്രാർത്ഥിക്കുവാൻ നാം മടി കാണിക്കരുത്. ദൈവവചനത്തിന്റെ നിവർത്തീകരണം നിങ്ങളുടെ കരങ്ങളിലൂടെ ചെയ്തെടുക്കുവാൻ പ്രിയ ദൈവത്തിലെ ദൈവം ആഗ്രഹിക്കുകയാണ്. അവൻ വാക്കു പറഞ്ഞ മാറുകയില്ല. അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാ. നാം പല സമയങ്ങളിലും അവിശ്വസ്തത കാണിച്ചപ്പോഴും തള്ളിക്കളയാതെ നമ്മെ സ്നേഹിക്കുന്ന ഈ ദൈവത്തെ വിട്ട് നാം എവിടെ പോകും? യേശുവിന്റെ മുമ്പാകെ നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നാം ഇനി എത്ര വർഷം കൂടി ഈ ഭൂമിയിൽ ഉണ്ടാകും? യേശുവിന്റെ വരവ് താമസിക്കുന്നെങ്കിൽ ദൈവം തരുന്ന ആയുസ് യേശുവിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. യേശുവിന്റെ ശബ്ദം കേട്ട് മുന്നോട്ട് സ്റ്റെപ്പ് വെച്ച ഒരു വ്യക്തിയും മുന്നിലെ ശത്രുവിനെ കണ്ട് ഭയപ്പെട്ട് പിന്തിരിഞ്ഞോടുന്നത് വചനത്തിൽ എവിടെയും കാണുന്നില്ല. പലപ്പോഴും നാം നമ്മുടെ മുമ്പിലുള്ള ശത്രുവിന്റെ വലുപ്പം കണ്ട് ഭയന്നിരിക്കുകയാണ്. ഇന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ശത്രുവിന്റെ വലിപ്പം കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, കൂടെയുള്ള നാഥന്റെ സാന്നിധ്യം ഒന്ന് മനസ്സിലാക്കണം. കൂടെയുള്ള ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നാം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെയെങ്കിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ദിവസങ്ങളിൽ പ്രിയ ദൈവജനം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. അതേ യേശു കൊണ്ട് നിങ്ങളുടെ കൂടെ കരുതുന്ന, സ്നേഹിക്കുന്ന, പരിപാലിക്കുന്ന, നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുന്ന ആ ദൈവ സാന്നിധ്യം വിട്ട് നാം പോകരുത്. നമുക്ക് കഴിയാത്ത, നമുക്ക് സാധിക്കാത്ത മേഖലകളിൽ നമ്മെ സഹായിപ്പാൻ കഴിയുന്ന പരിശുദ്ധാത്മാവ് എന്നൊരു കാര്യസ്ഥൻ നമ്മോട് കൂടെയുണ്ട്. ആയതുകൊണ്ട് തന്നെ നമുക്ക് ദൈവം തരുന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ലോകത്ത് നാം എന്തെല്ലാം നേടിയാലും നമ്മുടെ മരണത്തോടെ അത് അവസാനിക്കും. എന്നാൽ യേശുവിനോട് ചേർന്ന് നിന്ന് ദൈവഹിതപ്രകാരമായി നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും തക്കതായ പ്രതിഫലം അവൻ തരിക തന്നെ ചെയ്യും. ഈ ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നാം അറിഞ്ഞ സ്നേഹത്തെ നമുക്ക് മറ്റുള്ളവരോട് പറയാം. യേശുവിന്റെ സാന്നിധ്യമായി നമുക്ക് മാറ്റപ്പെടാം. നമുക്കെതിരെ തന്ത്രമൊരുക്കുന്നവർക്ക് എതിരെ പ്രതികരിക്കേണ്ട. നമുക്കെതിരെ സംസാരിക്കുന്നവരെയും നമുക്കെതിരെ തന്ത്രമൊരുക്കുന്നവരെയും ദൈവത്തിന്റെ കരത്തിൽ കൊടുക്കാം. അതിന് പ്രതികരിക്കാൻ പോയി നമ്മുടെ സമയം വെറുതെ കളയാതെ ജീവിക്കുന്ന യേശുവിനു വേണ്ടി നമുക്ക് നിൽക്കാം. രാജ്യങ്ങളിൽ യേശുവിന്റെ സാന്നിധ്യമായി നമുക്ക് മാറാം. പ്രിയ ദൈവത്തിലെ, യേശുവിനു വേണ്ടി നിങ്ങൾ നിൽക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവം നമുക്ക് തരുന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്തു വരുന്ന ഈ ജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. ഇവർ ഒരു അനുഗ്രഹമാകട്ടെ. ഇവരുടെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണം സംഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങയ്ക്ക്, സകലം നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, വാക്ക് പറഞ്ഞവൻ വാക്ക് മാറുകയില്ല. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവിക പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ധൈര്യമായിരിക്കണം, യേശുവുണ്ട് കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.